കഴിഞ്ഞ 16 വർഷങ്ങളായി മുക്കം ടൗണിൽ പ്രിന്റിംഗ് ഡിസൈനിംഗ് മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച മീഡിയ പൾസ് മെറ്റ പൾസ് എന്ന പേരിൽ മുക്കം ബസ് സ്റ്റാൻഡിലെ വ്യാപാര ഭവൻ കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. പുതിയ ഷോപ്പിന്റെ ഉദ്ഘാടനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ബാപ്പു ഹാജി നിർവഹിച്ചു.
മുക്കം ടൗണിൽ കഴിഞ്ഞ 16 വർഷങ്ങളായി പ്രിന്റിംഗ് ഡിസൈനിംഗ് മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച മീഡിയ പൾസ് ആധുനിക സാങ്കേതിക വിദ്യകളുമായാണ് പുതിയ പേരിൽ പുതിയ കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചത്. മെറ്റാ പൾസ് എന്ന പേരിൽ മുക്കം ബസ് സ്റ്റാൻഡിലെ വ്യാപാര ഭവൻ കെട്ടിടത്തിലാണ് പ്രവർത്തനം തുടങ്ങിയത്. പുതിയ ഷോപ്പിന്റെ ഉദ്ഘാടനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ബാപ്പു ഹാജി നിർവഹിച്ചു. മുക്കം യൂണിറ്റ് പ്രസിഡന്റ് അലി അക്ബർ, ഗാനരചയിതാവ് കാനേഷ് പൂനൂർ, ബച്ചു ചെറുവാടി തുടങ്ങിയവർ സംബന്ധിച്ചു. Logo design, brochure, poster, letter head, video പരസ്യങ്ങൾ, സോഷ്യൽ മീഡിയ പരസ്യങ്ങൾ, കാറ്റലോഗുകൾ തുടങ്ങിയവ കുറഞ്ഞ ചിലവിൽ കൂടുതൽ ക്വാളിറ്റിയിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്ത് ലോകത്തെവിടെയാണെങ്കിലും ഡെലിവറി ചെയ്യുമെന്ന് മാനേജ്മെൻറ്റ് അറിയിച്ചു. 13:19 ഡിസൈനിലുള്ള digital printing, laser cutting and scoring, product packaging, flex, banner, sign board, holding, vinyl തുടങ്ങിയവയും മെറ്റാപൾസിൽ ലഭ്യമാണെന്നും മാനേജ്മെൻറ്റ് അറിയിച്ചു.
2009-ൽ ആരംഭിച്ച മീഡിയ പൾസ് റീബ്രാൻഡിങ്ങിൻ്റെ ഭാഗമായിട്ടും അതുപോലെ കാലത്തിനൊപ്പം ആശയം വളർത്തുക എന്ന ഒരു സന്ദേശത്തിൻ്റെ ഭാഗമായിട്ടാണ് മെറ്റാപൾസ് എന്നൊരു ഡിജിറ്റൽ യുഗത്തിലേക്ക് മാറിയത്. വ്യാപാരഭവൻ ബിൽഡിങ്ങിൽ ബസ് സ്റ്റാൻഡിലാണ് നമ്മുടെ പുതിയ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. പ്രിൻറ്റിങ് ആൻഡ് ഡിസൈനിങ് മേഖലയിൽ ഏത് തരത്തിലുള്ള സൊല്യൂഷൻസിനും നമ്മളിവിടെ ഉണ്ട്. പിന്നെ അതുപോലെ ഏത് digital marketing, social media marketing, branding, logo designing, ഏത് തരത്തിലുള്ള അഡ്വർടൈസിങ്ങിനും നമ്മളെ സമീപിക്കാവുന്നതാണ്.
ബിസിനസ് ഡെസ്ക്, CTV പ്രാദേശിക വാർത്ത.